പ്രേമസംഗീതം, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമം അതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം.
മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ മലയാള സാഹിത്യത്തിലെ ഉജ്ജ്വല ശബ്ദാഢ്യൻ. കേരളത്തിലെ ആധുനിക കവിത്രയത്തിൽ പ്രമുഖനായ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ കവിയെന്നതിലുപരി പണ്ഡിതൻ, നിരൂപകൻ, സാഹിത്യ ചരിത്രകാരൻ എന്നീ നിലകളിലും ശോഭിച്ചു. ഉജ്ജ്വല ശബ്ദാഢ്യനെന്ന് വിശേഷിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ കാവ്യങ്ങളിൽ സംസ്കൃത ഭാഷയുടെ സ്വാധീനം പ്രകടമാണ്. തിരുവിതാംകൂർ സർവീസിൽ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം കേരള സാഹിത്യ ചരിത്രമെന്ന ബൃഹത് ഗ്രന്ഥത്തിലൂടെ മലയാള സാഹിത്യത്തിന് നിസ്തുലമായ സംഭാവനകൾ നൽകി. ഉമാകേരളമെന്ന മഹാകാവ്യം, പ്രേമസംഗീതം, കർണഭൂഷണം തുടങ്ങിയ ഖണ്ഡകാവ്യങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. ഭാഷയും സ്നേഹവും അറിവും ഒത്തുചേർന്ന ഉള്ളൂർ മലയാള സാഹിത്യത്തിൽ തൻ്റേതായ ഒരിടം സ്ഥാപിച്ചു. ഉള്ളൂരിൻ്റെ പ്രേമസംഗീതം ആലുവയിൽ ശാസ്ത്രീയ സംഗീതാവിഷ്കാരമായി അരങ്ങേറുന്നു. മഹാകവി ഉള്ളൂരിൻ്റെ വിശ്വപ്രസിദ്ധമായ ഖണ്ഡകാവ്യം പ്രേമസംഗീതം ശാസ്ത്രീയ സംഗീത രൂപത്തിൽ ആലുവ ടാസ് ഹാളിൽ അവതരിപ്പിക്കുന്നു. ജൂലൈ പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ചരയ്ക്കാണ് ഈ സംഗീതാവിഷ്കാരം അരങ്ങേറുക. ഡോക്ടർ മണക്കല ഗോപാലകൃഷ്ണനാണ് സംഗീത ആവിഷ്കാരം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ സംഗീതാവിഷ്കാരത്തിൻ്റെ നൂറ്റി അമ്പതാമത്തെ വേദി കൂടിയാണ് എന്നത് ശ്രദ്ധേയമാണ്. പ്രേമം എന്ന ഒരൊറ്റ മതം മാത്രമേ ഉള്ളൂവെന്ന് ഉള്ളൂർ ഈ ഖണ്ഡകാവ്യത്തിൽ സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്നു. പ്രതിപക്ഷ നേതാവ് V D Satheesan, Anwar Sadath M L A എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖർ സംഗീതാവിഷ്കാരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കാസർഗോഡിലെ സംഗീതാവിഷ്കാരത്തിൽ പ്രവേശനം സൗജന്യമാണ്. Powran news bureau, Aluva.